Team Thwaha tyre city south Puttalam sponsor ചെയ്ത MAXIMO ഗ്രൂപ്പ് ഖത്തർ മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഭാഗ്യനിർഭാഗ്യങ്ങളുടെയും വിജയ പരാജയങ്ങളുടെയും നൂൽപ്പാലങ്ങളെ പൊട്ടിച്ചെറിഞ്ഞ് മത്സരത്തുള്ളികൾ പാറി പറക്കുന്ന മത്സര ട്രാക്കിൽ ഇരു കരകളിലെ ആയിരക്കണക്കിന് കാണികളിൽ ആവേശത്തിന്റെ ഓളമർമരങ്ങൾ തീർത്ത് മത്സരപ്പാളയത്തിന്റെ ലക്ഷ്മണ രേഖ മറിച്ചു കടക്കാൻ കടിഞ്ഞാൺ പൊട്ടിയ മൂന്ന് പടക്കുതിരകളെ പോലെ സെന്റിമീറ്റർ അകലത്തിൽ കൊള്ളി മീനുകളെ പോലെ കുതികുതിക്കുമ്പോൾ ജലോത്സവത്തിന്റെ മത്സര ട്രാക്കിൽ നിന്ന് തീ പന്തങ്ങൾ തൊടുത്തുവിട്ട അമ്പുകൾ പോലെ ഉയർന്നു പൊന്തിയും പറന്നിറങ്ങിയും കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിൽ മല കടന്ന് പായുന്ന പുള്ളിപ്പുലിയെ ശൗര്യത്തോടെ, പുള്ളിപ്പുലിയുടെ ശൗര്യത്തോടെ കത്തിച്ചിരിക്കുന്ന സൂര്യരശ്മികളേറ്റ ചാലിയാറിന്റെ നയന മനോഹരമായ ഓളപ്പരപ്പിലൂടെ കുതികുതിക്കുമ്പോൾ ചരിത്രം കണ്ട ഏറ്റവും മനോഹരമായ ഏറനാട് ജലോത്സവത്തിന്റെ കനക കിരീടത്തിനപ്പുറം മറ്റൊരു ചിന്തയില്ലാതെ ഷാജഹാനെ സ്നേഹിച്ച മുംതാസിനെ പോലെ, ലൈലയെ സ്നേഹിച്ച മജ്നുവിനെ പോലെ വള്ളം കളി എന്ന കാവ്യ പ്രേമലാസ്യ ഭാവങ്ങൾ ജലോത്സവത്തിന്റെ മെത്തയിൽ ആവാഹിച്ചുകൊണ്ട് പ്രഗത്ഭരായ ജലരാജാക്കന്മാർ മുന്നോട്ട് കുതിക്കുകയാണ്. KC അലിമാന്റെ പടനായകത്വത്തിൽ A1 steel Areekode sponsor ചെയ്ത Maithri Vettupara A team, Thwaha tyre city south Puttalam sponsor ചെയ്ത MAXIMO group Qatar A team വെള്ള ട്രാക്കിലും VYCC Vavoor B team ചുവപ്പ് ട്രാക്കിലൂടെയും കുതികുതിക്കുമ്പോൾ ഏറനാട് ജലോത്സവത്തിന്റെ മത്സര കളരിയിൽ സമാനതകളില്ലാത്ത പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പടയാളിക്കൂട്ടങ്ങൾ. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. Thank you, thank you. അടുത്ത.